ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് pavakka കൊണ്ട് നല്ലൊരു pavakka തോരനാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി pavakka thoran. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒരു മൂന്ന് pavakka എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളത് വെട്ടി ചെറുതാക്കിയെടുക്കാം, ബാക്കിയുള്ളത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ വെച്ച് ഇതേപോലെ ഒന്നുണ്ട് കീറി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് ഇതിനുള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. മറ്റതും ഇതേപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. ഇത് ഈ ഒരു ആകൃതിയിൽ വെട്ടി കൊടുക്കുക.
രണ്ട് രണ്ട്.
ഇതെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇതേപോലെ ഒരു നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യുക. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. സൗണ്ട് ക്ലിയർ ആണെന്ന് അറിയില്ല, നല്ല മഴയാണ്. അപ്പോൾ അത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് pavakka എടുത്തിട്ടുള്ളൂ, മൂന്നെണ്ണം ആവശ്യം വന്നിട്ടില്ല. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം നമുക്കിത് പാചകം ചെയ്ത് തുടങ്ങാം. രണ്ട് pavakka കട്ട് ചെയ്തെടുത്തതാണിത്. ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അയ്യോ,
ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരട്ടെ
പൊട്ടിയോ?
കേട്ടെ. ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാളയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത pavakka ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. pavakka നന്നായി ഒന്ന് വേവിച്ചെടുക്കണം ആദ്യം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വേണമെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കേണ്ടതാണ്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ pavakka ഏകദേശം ഇടാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. അതുവരെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു pavakka റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന pavakka തോരനാണിത്. pavakka ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ചില ആളുകൾക്ക് ഇതിൻ്റെ കയ്പ്പ് പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകൾ ഈ വെള്ളത്തിന് പകരം പുളിവെള്ളം ഒഴിച്ചാൽ മതി. എന്നാൽ കയ്പ്പ് കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ പുളിയുള്ള തൈര് അതിട്ടെടുത്താലും മതി. അങ്ങനെ പല ട്രിക്കുകളും ഉണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഒന്നും കൂടി അടച്ചു വെക്കാം. നമ്മുടെ pavakkaയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത് കൊണ്ടിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു രണ്ട് പിടി ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. അതും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ pavakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷും കൂടിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതാണ് നമ്മുടെ pavakka thoran. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.